ഇപ്പൊ എന്റെ ചമ്മന്തി ടേസ്റ്റ് ആയില്ലേ?
ആ, ഇപ്പൊ ചമ്മന്തി കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ പുളി ചേർക്കയില്ല ചമ്മന്തിയില്.
ഗൈസ്, ഇവിടെ അടിപൊട്ടി അടിപൊട്ടി അച്ഛനും അമ്മയും കൂടി ഭൂലോകം തല്ലുകൊടുത്തു. പ്രശ്നം ഇവനാണ്. എന്ത് പറ്റി?
ഏട്ടാ കൂരി.
ഏട്ടാ. ആ, ഏട്ടാന്നും പറയും കൂരിന്നും പറയും ഏട്ടാ.
അത് തന്നെ.
അപ്പൊ ദേ നമ്മുടെ vlog morning vlog എടുത്തെടുത്തെടുത്ത് ദേ അങ്ങനെ ഉച്ചക്കുള്ള വ്ലോഗായല്ലേ. ഞങ്ങളെന്തായാലും പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ വീഡിയോ എടുക്കില്ലേ?
അപ്പോൾ ഗുഡ് മോർണിംഗ് നിഗി, അല്ലേ?
അതെ, ഗുഡ് മോർണിംഗ്.
നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചിലപ്പോൾ അവരെല്ലാം കാണുന്ന ഏത് സമയത്താണെന്ന് അറിയില്ല, എന്നാലും ഗുഡ് മോർണിംഗ് അല്ലേ?
ആ, എന്നാലും ഗുഡ് മോർണിംഗ്. ഇതൊരു മോർണിംഗ് വ്ളോഗാണ്.
ആ, അപ്പോൾ എന്തായാലും ഒരു morning vlog എടുത്തിട്ട് കുറേ ദിവസമായി അല്ലേ?
ആ ആ ആ
നമ്മളൊരു Evening vlog ഒക്കെ എടുത്തിട്ടുണ്ടായി, morning vlog എടുത്തിട്ട് കുറേ ദിവസമായി. പിന്നെ എന്തായാലും ചെറിയൊരു morning vlog ആക്കാമെന്ന് കരുതി.
അതെ, ഒരു ചൂട് ചായയിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു.
ഒരു ചായയിലാണല്ലോ എല്ലാത്തിൻ്റെയും തുടക്കം അല്ലേ?
അതെ,
എന്തുണ്ട് അങ്ങോട്ടൊക്കെ മഴയൊക്കെ ഉണ്ടോ? നിങ്ങളുടെ അങ്ങോട്ടൊക്കെ എന്താ അവസ്ഥ? ഇപ്പോൾ പല പല സ്ഥലങ്ങളിലൊക്കെ റെഡ് അലേർട്ടും അങ്ങനെയൊക്കെ ആയി തുടങ്ങി അല്ലേ?
മറ്റേന്നാന്ന് കഷ്ടകാലം പിടിച്ചവൻ കല്ല് എന്നാന്ന് മൊട്ട തലമൊട്ടയടിച്ചപ്പോ കല്ലുമഴന്ന് പണ്ടൊരു പഴഞ്ചൊല്ല് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടോ?
ആ, അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്.
ഞങ്ങള് അതെ ഉണ്ട്, നമ്മളെ പെറ്റമ്മേലം പറഞ്ഞിട്ട് അമ്മേലം പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ ആ പഴഞ്ചൊല്ല്. അതെ, ആ പഴഞ്ചൊല്ല് പോലെ തന്നെ ആയി കേട്ടാ. ഞങ്ങള് ഈ സ്കൂള് തുറക്കുന്നതിന് മുന്നേ വാഗമണ്ണിലേക്ക് ഒരു ട്രിപ്പ് വരാൻ വേണ്ടി നിന്നതായിരുന്നു.
അതെ.
അപ്പോഴിതാ ഇന്നത്തെ രാവിലത്തെ വാർത്ത, ഇടുക്കിയിൽ റെഡ് അലേർട്ട്.
അപ്പം എന്തായാലും അതൊക്കെ റെഡ് അലേർട്ടൊക്കെ വേഗം യെല്ലോ അലേർട്ടൊക്കെ ആയി കുറയട്ടെ അല്ലേ?
അതെല്ലാം ആ മാറട്ടെ. ആ
എന്നിട്ട് പറ്റിയാൽ നമുക്ക് ട്രിപ്പൊക്കെ അടിക്കാം.
അതെ,
പിന്നെ അപ്പം എന്താണ് നിന്റെ പരിപാടി, അത് പറ.
എൻ്റെ പരിപാടി എന്താ, ഈ ചായ കുടിച്ച് തീർക്കുന്നു, ഞാൻ എൻ്റെ പരിപാടി തുടങ്ങുന്നു.
യെസ്, അപ്പം നമുക്ക് ഒരു ചായയിൽ നിന്ന് ചായക്കടിയിലേക്ക് പോയാലോ അല്ലേ?
ചായക്കടിയാക്കണം. ആ,
എന്നാ ബാ.
ഇതെവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കുമ്പോ നല്ല വൈബാ.
ആ, ചായ കുടിക്കാൻ നല്ല രസമുണ്ടോ. ഞങ്ങൾ എപ്പോഴും അധികം ഉണ്ടല്ലോ രാവിലത്തെ ചായ കുടിക്കൽ നമ്മുടെ ഈ സിറ്റ് ഔട്ടിലാണ്.
ആ,
കാരണം എന്താ അറിയാമോ, ഇവിടെ ഇങ്ങനെ രാവിലെ നമ്മുടെ കള്ളും തെങ്ങുമ്മ രാമേട്ടൻ ഇങ്ങനെ ഏറാനൊക്കെ വരും.
തെങ്ങില് രാമേട്ടനും ഷാജിയേട്ടനും.
രാമേട്ടനും വിജയേട്ടനും ഷാജിയേട്ടനൊക്കെ അതേ കണ്ടതേ, അവരുടെ കാഴ്ചകൾ ഇങ്ങനെ കാണാം.
അതാ ഷാജി.
അവരിങ്ങനെ അതേ കണ്ട പോകുന്ന കണ്ട തെങ്ങിങ്ങനെ ഓരോ തെങ്ങിൽ കയറിയിട്ട് കള്ള് എടുക്കുന്നത്, കള്ളും വണ്ടി വരുന്നത് കണ്ട, കള്ളും പാത്രം രാവിലെ ഇരിക്കുന്നു.
അതെ,
രാവിലെ തന്നെ ഒരു കള്ള് കാഴ്ചകളാണ് ഫുള്ളല്ലേ.
കൾക്ക കള്ള് കാഴ്ചകൾ.
Good morning. നമുക്കെന്താ പരിപാടി രാവിലെ തന്നെ?
രാവിലെ തന്നെ വീട്ടിലത്തെ പരിപാടി, ചോറ് വെക്കണം, വെള്ളം തിളപ്പിക്കണം, തീ കത്തിക്കണം,
യെസ്, എന്നാ
നമുക്ക് പുറത്തെ പരിപാടി.
അങ്ങനെയൊക്കെയുള്ള ആരംഭിക്കലാണ്.
ആരംഭിക്കലാമാ? അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാനുള്ളൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സ്പെഷ്യലാണ്. അതായത് ഒരു ചൈനീസ് ടൈപ്പ് ന്യൂഡിൽസ് ആണ് ഇന്ന് എനിക്ക് ആക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് ന്യൂഡിൽസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക, നിങ്ങൾ ഇതുവരെ ചിലപ്പോൾ കാണാൻ സാധ്യതയില്ല, ഒരു വെറൈറ്റിയാണ് അങ്ങനെയുള്ള.
ഒന്ന് പോയിരിക്കണം.
അപ്പോൾ എന്തായാലും നമുക്ക് ന്യൂഡിൽസ് ആക്കണേലേക്ക് കടക്കാം. റെഡി? വാ, കമാൺ, വാ വാ വാ,
അല്ല, ഇത്
എന്താ ഇത്?
സെറ്റ് സെറ്റ്. അങ്ങനെ ഡ്യൂട്ടിയിലേക്ക് കടന്നിരിക്കുകയാണ് അല്ലേ?
അതെ,
ന്യൂഡിൽസ് ഉണ്ടാക്കാനുള്ള
നൂഡിൽസ് ഉണ്ടാക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവൂലേ ഇന്നത്തെ?
ന്യൂഡിൽ ഇന്നത്തെ ന്യൂഡിൽസ് ഉണ്ടാക്കാനുള്ള പരിപാടികളിലേക്ക് നിക്കിത് പാത്രവുമായി മന്ദം മന്ദം കടന്നു വരുന്നു.
അതെ, കിടന്ന് മന്ദം മന്ദം കിടന്നു വന്നു.
യെസ്,
ഈ കടന്നെങ്ങനെയാ വരുവാ?
ഏ കിടന്നല്ല, കടന്ന്.
ഈ കടന്നെങ്ങനെയാ വരുവാ? നടന്ന് വരുവാ? ക- നടന്നല്ലേ വരണ്ടേ, കിടന്നാ വരുവാ?
ആ, അത് പല രീതിയിൽ വരാൻ പറ്റും. നടന്ന്, ഇരുന്ന്, കിടന്നെല്ലാം വരാം. അപ്പൊ ഇതാണ് നമ്മുടെ ന്യൂഡിൽസിന്റെ പാത്രം.
അതെയാ.
നിങ്ങളൊക്കെ ന്യൂഡിൽസ് ഉണ്ടാക്കുന്നത് ഈ പാത്രത്തിലാണോ വീട്ടിൽ എന്നൊക്കെ പറയാ അല്ലേ? യെസ്,
നൂഡിൽസ് എല്ലാവരും. ഇത് ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ.
ഗ്രീൻ പീസ്, ഇതാണ് ഗ്രീൻ പീസ്.
ആ, ഞാനെങ്ങനെ ഗ്രീൻ പീസ് കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതുവരെ കണ്ടിട്ടില്ലാത്തവർക്ക്
സിം കാണിച്ചു കൊടുക്കണ.
ആ കാണിച്ചു കൊടുത്തേ, വെറുതെ ഒരു ചെറുതായിട്ട്.
ആ, സിമ്പിളാന്ന് കേട്ടാ.
ആ, കാരണം കാരണം അത് കണ്ടിട്ട് വേണ്ട ആളുകൾക്ക് നല്ല രീതിയിൽ വെച്ച് തരാൻ വേണ്ടിട്ട് പറ്റുള്ളൂ. ആ, കാരണം മുമ്പ് നമ്മള് നിഗിനെ കൊണ്ട് ഞാൻ നൈസില് നിഗി നീ ആക്കുന്ന ചമ്മന്തി അടിപൊളി എന്നൊക്കെ പറഞ്ഞ വീഡിയോയിൽ വന്ന് പറഞ്ഞ് ചമ്മന്തി ആക്കാൻ അറിയില്ല നോക്ക്.
നല്ല രീതിയിൽ എങ്ങനെയാ ഗ്രീൻ.
അതുകൊണ്ട് കുറെ പേര് നല്ല നല്ല ചമ്മന്തിന്റെ ചമ്മന്തിന്റെ കുറേ റെസിപ്പി കിട്ടി.
അതുകൊണ്ട് നല്ല കൊറേ കമന്റുകൾ കിട്ടി കേട്ടാ, സത്യാന്ന്. ആ, ഇപ്പൊ ഞാനതെല്ലാം ഇപ്പൊ എന്റെ ചമ്മന്തി ടേസ്റ്റ് ആയില്ലേ?
ആ റെസിപ്പി എല്ലാം രണ്ടു മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്ത് ഇപ്പൊ ആ ഇപ്പൊ ചമ്മന്തി കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ പുളി ചേർക്കലില്ല ചമ്മന്തിയില്, വെളുത്തുള്ളി ചേർക്കലില്ല, പിന്നെ ചുവന്നുള്ളിയാണ്, ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയാണ് ചേർക്കല്.
അതെ അതെ,
അങ്ങനെ ഇപ്പൊ ചമ്മന്തി ഇപ്പൊ ടേസ്റ്റായി.
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ തിന്നാനും കുടിക്കാനും പറ്റുന്നുണ്ട്.
ഇനിയിപ്പൊ ഗ്രീൻ പീസ് കറി ഞാൻ വെക്ക
അതുപോലെ നിങ്ങള് ദയവ് ചെയ്ത് എല്ലാരും കൂടി ഇതും കൂടി ഒന്ന് ശരിയാക്കി തരണം. ഇതൊരു റിക്വസ്റ്റ് ആയിട്ട് കാണുക പാവപ്പെട്ടവന്റെ.
ഗ്രീൻ പീസ്, അതെ, ഗ്രീൻ പീസ് കറി വെക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
അതുകൊണ്ട് നല്ലൊരു ഗ്രീൻ പീസ് ഒക്കെ പറഞ്ഞു കൊടുക്ക്, ആരും അനുകരിക്കരുത്.
ആ, പക്ഷെ എന്റെ ഗ്രീ ഈ ഗ്രീൻ പീസ് കറി നല്ല ടേസ്റ്റാണ്. നോപ്പ ഇടിയപ്പത്തിനൊന്നും കഴിക്കാത്തത് കൊണ്ടാണ്. ഇത് ഇടിയപ്പത്തിന്റെ പൊടിയാണ് കേട്ടാ.
ആണോ?
നിങ്ങളെല്ലാം ഇടിയപ്പത്തിന് പൊടി വാങ്ങിക്കലാണോ അതോ പൊടിച്ചിട്ട് അരിപ്പൊടിയെല്ലാം പൊടിപ്പിക്കൂലേ?
ഉം.
അങ്ങനെ പൊടിപ്പിക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ ഇടിയപ്പം. പക്ഷെ ഇടിയപ്പം ചില പൊടികള് ഇങ്ങനെ നൂലിങ്ങനെ വിട്ട് വിട്ട് കിട്ടൂലല്ലോ, ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകൂലേ, അതുകൊണ്ടാണ് പൊടിക്കാൻ ഒരു പേടി കേട്ടാ.
അത് വലിയൊരു പ്രശ്നമാണ് കേട്ടോ ഇടിയപ്പത്തിന്റെ.
ആ, ഓ,
അതെന്താണെന്നറിയില്ല സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇടിയപ്പം ഉണ്ടല്ലോ, ഇടിയപ്പം ഒരുപാട് തവണ നമ്മൾ ഇങ്ങനെ പൊടിയെല്ലാം ഇങ്ങനെ അരിപ്പൊടിയെല്ലാം പൊടിപ്പിച്ചെടുക്കലുണ്ട്. പക്ഷെ എന്താ സംഭവം, ആ മുമ്പ് പക്ഷെ എന്താ സംഭവം അറിയാം, നമ്മൾ ഈ കഴിക്കുന്ന സമയത്ത് ഇപ്പൊ അതിങ്ങനെ പൊട്ടി പൊട്ടി പോകും.
പണ്ട്
അതായത് ശരിക്കും നമ്മൾ ഈ ഇടിയപ്പത്തിന്റെ നൂലില്ലേ, എനിക്കെങ്ങനെ വേണമെന്നറിയാം, എനിക്കെന്നല്ല ഇവിടെ എല്ലാവർക്കും വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നൂലിങ്ങനെ വായിൽ വെച്ചിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം, അത് നൂലിങ്ങനെ കയറി വരും. പക്ഷെ മറ്റേതില്ലേ തരി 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 തരിയായിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി പോകും. ആ ഇടിയപ്പം കഴിച്ചാൽ ഒരു രസം ഉണ്ടാവില്ല, അതാണ് പ്രശ്നം അല്ലേ?
പൊട്ടി പൊട്ടി പോ. ആ, അപ്പൊ ഇത് നല്ല നൂല് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇടിയപ്പം വല്ല അരിപ്പൊടിയും അല്ല എന്നാണ് പച്ചരിയെ കൂട്ടി പൊടിപ്പിക്കുന്ന എന്തെങ്കിലും ട്രിക്ക് ഉണ്ടെങ്കിൽ അതെനിക്കൊന്ന് പറഞ്ഞു തരണം. കാരണം എഴുപത്തഞ്ച് ഉറുപ്പ്യാണ് ഒരു കിലോ പൊടിക്കുള്ള വില കേട്ടാ. ഞാനിപ്പോ പുട്ടുപൊടി ഏ ആദ്യം പുട്ടുപൊടിയായിരുന്നു വാങ്ങിക്കല്.
അതെ
ഇപ്പൊ എന്നിട്ട് അമ്മയും ഞാനും കൂടി പറഞ്ഞ് നമുക്കെന്നാ പുട്ട് അരി ഉണ്ടല്ലോ, അപ്പം വിചാരിച്ച് റേഷൻ അരിയും പച്ചരിയും കൂട്ടി പൊടിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് പുട്ടുപൊടി പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. പക്ഷെ ഇപ്പൊ പുട്ടുപൊടി സൂപ്പർ പുട്ടുപൊടിയാന്ന്, കുഴപ്പമില്ല.
ഉം.
ഇനി ഇടിയപ്പത്തിന്റെ പൊടിയും കൂടി പൊടിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെ പൊടിപ്പിക്കുന്ന അറിയില്ല. അതൊന്ന് പറഞ്ഞു തരണം അറിയുന്നവര് കേട്ടാ.
അതെ. അപ്പൊ ഇടിയപ്പം ത്തിന്റെ ഒരു റെസിപ്പിയാണ് നിക്ക് ഇപ്പൊ കാണിക്കാൻ പോകുന്നത് കേട്ടാ അല്ലേ?
എന്തോ ഇടിയപ്പാക്കാൻ എനിക്കറിയാത്തത്. ഓ, എന്നെ കളിയാക്കുന്നതാണല്ലേ?
എന്നാലും വെറുതെ ഇരുന്നു. എന്നാലും നീ ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും സംഭവം പറയണേന്നറിയാമോ?
ആ
നീ ഉണ്ടാക്കുന്നതെല്ലാം ശരിയാണോ എന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും പറയും എന്തെന്ന് നികി അങ്ങനെയല്ല ഇടിയപ്പം ആക്കുന്നതെന്ന് കൃത്യമായി പറഞ്ഞുതരും.
ആ
അപ്പൊ മനസ്സിലാവുമല്ലോ, അതാണ് മനസ്സിലായ.
അത് ശരിയാ. ആ, അത് ശരിയാ. ഉം.
ആ അങ്ങനെ കുഴ കഴിഞ്ഞു അല്ലേ?
അതെ, ഇനി തിരിയുണ്ട്, ഇനി ഇങ്ങനെ തിരിക്കണം.
അതെ, ഒരു തിരിയുണ്ട്.
ഉം.
ന്യൂഡിൽസ് ആക്കണ്ടേ അല്ലേ? ഞാൻ ന്യൂഡിൽസ് എല്ലാം പറഞ്ഞപ്പോ എല്ലാരും വിചാരിച്ചിട്ടുണ്ടാവും എനിക്ക് എന്തോ പുതിയ സ്പെഷ്യൽ ഐറ്റം പഠിച്ച് വന്നിട്ടാ ഉള്ളത്.
ഉം. ഉം.
കാലാകാലങ്ങളായിട്ട് കുറെ കാലം എന്റെയൊക്കെ ചെറുപ്പത്തിൽ അമ്മ ദിവസവും ന്യൂഡിൽസ് ആക്കലാണ് അല്ലേ?
ഉം.
അപ്പൊ അങ്ങനെ ദേ നമ്മുടെ നിഗി special noodles idiyappam with green peas curry.
ഇടിയപ്പത്തിന്റെ with green peas curry.
പക്ഷെ എന്ത് ഗ്രീൻ പീസ് കറി ഉണ്ടായാലും മക്കളെ നമുക്ക് നടക്കൂല, ചേട്ടനാ ഒന്നും നടക്കൂല.
ചേട്ടന് പാല് മതി, ചേട്ടനും മക്കൾക്ക്.
ചേട്ടന് തേങ്ങാപ്പാൽ മാത്രം മതി.
ജനിച്ച കാലം മുതൽക്ക് എങ്ങനെയാ അമ്മേ?
ജനിച്ച കാലം മുതൽ അത് തന്നെയാണ്, തിന്നാറായ കാലം തൊട്ട്.
ആ കണ്ട, ആ അതാണ് അതാണ് നമ്മള് വന്ന വഴി മറക്കാൻ പാടില്ലെന്ന് പണ്ടുള്ളവർ പറയൂലേ. നമ്മളങ്ങനെ ചെറുപ്പത്തിൽ ഒരു സാധനം വേണ്ടെന്ന് വെച്ച് ഇപ്പം അത് വേണമെന്ന് പറയുന്നത് ശരിയായ രീതിയല്ല.
അല്ല,
നമ്മൾ ചെറുപ്പത്തിൽ നമുക്ക് വേറെ കറിയൊന്നും വേണ്ട, ഈ ന്യൂഡിൽസിന് ഇടിയപ്പം മറ്റേ ഇടിയപ്പത്തിന് പാലാണെങ്കിൽ അത് കാലാകാലം പാലായിരിക്കണം. മാറ്റം വരുന്നത് നല്ലതല്ല, അത് അത് നല്ല സ്വഭാവമല്ല അത്.
നമ്മള്
ഉം.
അപ്പം എല്ലാവരും പറയും, അമ്മ പറയുന്നത് എന്താണ്, അപ്പം അമ്മക്കൊരു വിഷമാവും അത്. കാരണം ഇപ്പം നിഗി വന്ന് ചെറുപ്പത്തിൽ തൊട്ട് അവൻ പാല് ഇല്ല ഇടിയപ്പം കഴിക്കുന്നത് പാല് കഴിച്ചിട്ടാണ്.
ഉം.
ഇപ്പം നിഗി വന്നപ്പോൾ തൊട്ട് അവൻ മാറ്റി കറിയെല്ലാം ആക്കി എന്ന് പറയുമ്പോൾ അമ്മ പറയൂലേ കാലാകാലം ഞാൻ പാലുണ്ടാക്കി കൊടുത്ത് ഇപ്പം അവൻ്റെ ഭാര്യ വന്നപ്പോൾ അത് മാറി എന്ന് പറയും.
അങ്ങനെ
ആ,
അപ്പം അമ്മനെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ എന്ത്
വിഷമിപ്പിക്കണ്ടെന്നോർത്തിട്ട്
എന്താ
കറിയാക്കിയാലും ഈ പാൽ തന്നെ വെച്ച് കഴിക്കണത്.
അവനോട് സ്നേഹമുള്ള പുത്രൻ.
അതന്നെ, അതാണ് കണ്ട.
നല്ല ഇടിയപ്പാന്ന് കേട്ടാ.
ആ ഇത് ഇടിയപ്പം കൊള്ളാട്ടാ. സംഭവം എന്നറിയോ, എനിക്കിത് മനസ്സിലാക്കാൻ ഭയങ്കര കഴിവുണ്ട്. കാരണം ഈ ഇടിയപ്പത്തിന്റെ നൂല് കണ്ട, ഈ നൂലില്ലേ കണ്ടാ അറിയാം നമുക്ക്, നൂലിങ്ങനെ ഇങ്ങനെ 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 പൊട്ടി പൊട്ടി നിൽക്കും.
പൊട്ടല് ഒരു പൊട്ടല് വരും.
നേരത്തെ അതാണ് ഞാൻ പറഞ്ഞ മറ്റേ സംഭവം, ഏത് പൊടിപ്പിക്കുന്ന ചില പൊടികളിലൊക്കെ നമ്മളിങ്ങനെ ഈ നൂലിങ്ങനെ ഫിനിഷിങ് ഉണ്ടാവില്ല, ഇങ്ങനെ തെരി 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 ഉണ്ടാവും. ആ ഇടിയപ്പം
ആ ആ നൂല് വേഗം തന്നെ പൊട്ടിപ്പോവുകയും ചെയ്യും.
ആ ഇടിയപ്പം ആ എങ്ങനെ കഴിച്ചിട്ടും കാര്യമില്ല, ഒരു കൊള്ളു, എന്ത് കറി ഒഴിച്ചാലും കൊള്ളൂല അത്, പാലൊഴിച്ചാലും കൊള്ളൂല അത്.
ഈ നൂല്
ഇന്ന് സ്പെഷ്യൽ നൂഡിൽസ് ആണ്.
താനേ മുള.
അച്ഛനെ പറ്റുമോ നൂഡിൽസ്? പറ്റുമോ? കഴിക്കുവോ? ഏ നൂഡിൽസ് കഴിക്കൂല, നൂഡിൽസ് ഇടിയപ്പമാണ്, അല്ലാണ്ട് എന്ത് നൂഡിൽസ്? ഇത് കാലങ്ങളായിട്ട് പണ്ടേ അമ്മ ആക്കി തരത്തില്ല, അത് തന്നെ നൂഡിൽസ്, വേറെ സ്പെഷ്യൽ നൂഡിൽസ് ചെറുതായിട്ട് പേര് മാറ്റിയെന്നേ ഉള്ളൂ
അല്ല, അപ്പൊ പേര് മാറ്റി പിടിച്ചതാണ്.
നൂഡിൽസ് അപ്പം.
നൂഡിൽസ്. അപ്പം അമ്മ എന്താ പറഞ്ഞ ആ ചെടിയാ എന്തെന്നാണ്?
ആ
ഉറുമാമ്പഴം എന്താ ആണോ?
ആ അത് ഉറുമാമ്പഴത്തിൻ്റെത്.
ഉറുമാമ്പഴമാണോ?
ഭയങ്കര കൺഫ്യൂഷനാണ് നമ്മളെ ഇവിടെ.
ഇവിടെ ഇവിടെ ഭയങ്കര ഒരു സംഭവം നടക്കണ്ടേ, ഒരു ചെടിയുണ്ട്, അത് ഇവരൊക്കെ പറയുന്ന ഉറുമാമ്പഴമാണെന്ന്. ഏ
അതിനകത്ത് കായ വരും ഇനി.
അത് ഉറുമാമ്പഴം.
ഉറുമാമ്പഴ ഇത്
ആ
ആ, അതിൽ നിന്ന് കായ വരും.
ഇതെയാ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ എന്നാ ഉറുമാമ്പഴം ഉണ്ടാവുന്നത്.
ഈ പൂവിൽ നിന്ന് കായ
താനേ മുളച്ചതാണത്.
ഉറുമാമ്പഴത്തിന്റെ ചെടി
രണ്ടെണ്ണം ഉണ്ടായി, ഒരെണ്ണം പോയി.
താനേ മുളച്ചാണല്ലേ?
താനെ മുളച്ചാണ്.
ആ താനേ മുളച്ച, ഇല്ല താനേ മുളച്ചല്ല, ഞാനൊരു ഉറുമാമ്പഴം നിന്നിട്ട് ഒരു കുരു ഇങ്ങോട്ട് ഇട്ടിനി, അതായിരിക്കും മുളച്ചത്.
താനേ മുളച്ചു വന്നു. അതെ, മുളക്കട്ടെ എന്നും പറഞ്ഞ്.
ആ ആ കുരു ഇത് കണ്ട.
ആ അത് നന്നായി മഹർഷി ശപിച്ചത്.
ആ അപ്പോൾ ഇത് ഉറുമാമ്പഴം തന്നെയാന്ന് തോന്നുന്നല്ലേ, ഒരു പൂ പോലെ ആയിട്ടുണ്ട് കണ്ടതാ, ഇതായിരിക്കും എന്ന് വിചാരിക്കാം നമുക്ക്. അപ്പൊ അങ്ങനെ നൂഡിൽസ് ദേ ഇവിടെ റെഡി ആവുന്നുണ്ട്.
പിന്നെ
ഇനിയിപ്പോ ആ നൂഡിൽസിലേക്ക് വേണ്ട കറി ആയിരിക്കും വേണ്ടേ?
ആവിയിൽ വെച്ച് എനിക്ക് അച്ഛനും അമ്മക്ക്.
അതെ, ആ നിങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾ മൂന്നാള് പാല്.
പാല്, തേങ്ങാപ്പാല്
ആ ഇവിടെ ദേ അപ്പം അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് വെള്ളത്തിൽ നിന്നും വീണ്ടും അടപ്പത്തേക്ക് അല്ലേ?
ഇതാ അടുപ്പത്തേക്ക്. തലേന്ന് വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ ഗ്രീൻ പീസ്.
ആ മറ്റുള്ളവരൊക്കെ എന്താ ചെയ്യല്?
എല്ലാവരും ഇട്ട് വെക്കുമായിരിക്കും, എനിക്കറിയില്ല.
ഏ അപ്പൊ അന്നേരത്തെ എടുക്കാൻ നേരത്തായിരിക്കുമല്ലോ എല്ലാരും തലേന്ന് ഇട്ടേക്കൂല എനിക്ക്.
തലേന്ന് ഇട്ട് വെക്കും.
പിന്നെ എന്താ എനിക്ക് നീ പറയുന്നത്? എന്താ നിനക്ക് പറ്റിയെന്ന്?
അതെ അല്ലേ, രാവിലെ തന്നെ ആയതുകൊണ്ട് പിച്ച് പോയി.
നിന്റെ മൊത്തത്തിൽ പോയേക്കാനുള്ള പിച്ചുണ്ടതി എറുണ്ടതി അല്ലേ?
പിച്ചുണ്ടത്. ഉള്ളി കഴുകിയെടുത്തതാണ് കേട്ടോ.
ഉള്ളി, സവാള, ഉള്ളി അഥവാ സവാള.
അതെ, സവാള പകുതി മതി കേട്ടോ.
യെസ്, പകുതി എടുക്കുക.
ഗ്രീൻ പീസ്
അപ്പൊ സെറ്റ്. ഇത് പച്ചമുളകൊക്കെ വെള്ളത്തിൽ കിടന്ന് ഓടിക്കളിക്കുന്നുണ്ട്, സവാള ഉള്ളിയൊക്കെ.
ആ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് ഗ്രീൻ പീസ് അടുപ്പത്ത് വെക്കും.
ആ വെളുത്തുള്ളി. അതെ
ഇനി ഒരു അഞ്ചെട്ട് ചൂളയാക്കണം. ഗ്രീൻ പീസ് നല്ലോണം വേകണ്ടേ.
അതെ അല്ലേ. അപ്പോൾ ഒരു അഞ്ചെട്ട് ചൂള കേട്ടോട്ടെ.
വെന്ത് കഴിയുമ്പോൾ ബാ
ഇഡലി പാത്രത്തിൽ നമ്മുടെ ന്യൂ ഇഡലി പാത്രത്തിൽ നമ്മുടെ ഇടിയപ്പം ഇവിടെ ഉണ്ട്, ദേ ഗ്രീൻ പീസ് വരെ ഉണ്ട്.
ഇടിയപ്പം ആവി വെക്കുന്നുണ്ട്. അതെ, ഇനി ഇതാ തേങ്ങാപ്പാൽ പിഴിയണം.
ഇതാണ് എനിക്കുള്ള സാധനം കേട്ടോ. എൻ്റെ പ്രതീക്ഷ മൊത്തം ഇതിലാണ്.
അതെ,
ഈ ചെരവയിലാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോണത്. എന്ത് ആയാലും നമുക്ക് ഈ ചെരവില്ലാണ്ട് നടക്കൂല.
യെസ്.
ഗൈസ്, ഇവിടെ അടിപൊട്ടി അടിപൊട്ടി. അച്ഛനും അമ്മയും കൂടി ഭൂലോകം തല്ലുകൊടുത്തു. പ്രശ്നം ഇവനാണ്. എന്ത് പറ്റി?
മുരിങ്ങാക്കോല് പറിച്ചു വെച്ചേക്കണ കണ്ടില്ലേ?
മുരിങ്ങാക്കോല്,
അത് അതിന്റെ നാലിരട്ടി വണ്ണം വെക്കും.
ഈ മുരിങ്ങാക്കോല് അതെയാ?
ആ പിന്നെ വലുതായതല്ലേ ഇവിടെ മൂത്ത അത് കുരു വന്നിട്ട് നോക്കണ്ട, ഇറച്ചി വ- വ- വണ്ണം വെക്കണേ ഉള്ളത്.
ഏ ആ ഇതാ
ഭ്രാന്തായ പിന്നെ എന്താ പറ്റൂലേ? ഇത് മൂത്തുപോയി.
മൂത്തുപോയി.
ഇതണ്ടേ?
ആ പൊട്ടൂലേ അമ്മേ?
ഒന്ന് പോടണം. മുരിങ്ങാക്കോല എവിടെയാണ് പൊട്ടണത്, ഒടിയണത്? വെണ്ടയ്ക്ക
ആ കണ്ട, അത് ശരിയാണ്. അച്ഛനിപ്പോ എന്തായാലും സംഭവം സംഭവം അച്ഛൻ ഇത് അരി അരിങ്കൈ ചെയ്ത് കളഞ്ഞു.
വെണ്ടയ്ക്കാണെങ്കിൽ ഒടിയും, ഇത് ഒടിയോ?
ആ ഒടിയൂല, സത്യം അത്.
മൂത്തതാണെങ്കിൽ ഒടിഞ്ഞു വരും, നല്ല മൂത്താണെങ്കിൽ ഒടിയും.
അതെ അതെ സത്യം. എന്തിനാണ് അച്ഛൻ ഇതൊക്കെ?
കൊള്ളിക്കിഴങ്ങ് ഒടിയണ പോലെ ഒടിയും.
ഇതിൻ്റെ ആവശ്യം എന്താ ഉള്ളത്?
ഞാൻ ഏയ് ഞാൻ വെച്ച പോയി ഞാൻ എടുത്താൽ
എടുത്തോ.
ഇനി അവസാനം മുരിങ്ങാക്കോൽ നശിപ്പിക്കുവോ മൊത്തം?
അങ്ങനെ കടയുണ്ട്.
കടയടക്കം പിഴുത് കളയോ? എനിക്ക് ഇതെന്റെ മുരിങ്ങാക്കോൽ കടയടക്കം പിഴുത് കളയോ?
ഇതാ ഞാൻ തേങ്ങാപ്പാൽ ഉഴിയട്ടെ.
പ്രശ്നമാവുന്നുണ്ട് എനിക്ക്. ആ നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി അങ്ങ് ജീവിക്കുക.
ഉം.
തെങ്ങ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ കൽപ്പവൃക്ഷം. അതിൽ നിന്നെടുക്കുന്ന തെങ്ങിൽ നിന്നെടുക്കുന്ന തേങ്ങയിൽ നിന്നുള്ള ശുദ്ധമായ ആ പാലിൽ മുക്കിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക.
ഉം. തേങ്ങാപ്പാല്.
അതാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ ഏറ്റവും വലിയ രഹസ്യം.
ഉം. ഉം. പക്ഷെ പഞ്ചസാര ഇടാൻ പാടില്ല, പഞ്ചസാര വിഷമാണ്.
ആ പഞ്ചസാര ഇടരുത്,
ആ എന്നാ പാല് തേങ്ങാപ്പാല് മാത്രം പോരെ.
കേരളത്തിലെ കൽപ്പ കേരളത്തിലെ കൽപ്പവൃക്ഷമാണ് ഇപ്പൊ അല്പവൃക്ഷമായി മാറി.
കുറച്ചിട്ടാ മതി. അല്പവൃക്ഷമായല്ലേ, അത് സത്യം.
ഇല്ലാണ്ടായി.
ഇല്ലാണ്ടായി തേങ്ങ. ഇപ്പൊ ഇപ്പൊ തമിഴ്നാടിൻ്റെ ഏത് തമിഴ്നാട്ടിൽ നിന്നാണ് ഇപ്പൊ കരിക്കായാലും എല്ലാം വരുന്നത്.
കരിക്ക് മുഴുവൻ വന്നതാ കേരളത്തിലെ
കംപ്ലീറ്റ് തമിഴ്നാട്ടിൽ നിന്നാ.
ആ കേരളത്തിൽ അല്പവും തമിഴ്നാട്ടിലെ സുലഭമായല്ലേ ഇപ്പൊ?
ഉം.
യെസ്,
തമിഴ്നാട്ടിൽ അങ്ങോട്ടെല്ലാം പോകുമ്പോ ഇപ്പൊ എന്തോരാന്നല്ലേ തെങ്ങുകൾ. പഴനിക്കെല്ലാം പോകുമ്പോ കൊറേ ആയില്ലേ പഴനിക്കെല്ലാം പോയിട്ട്?
പിന്നെ ഇഷ്ടം പോലെ തന്നെ.
പഴനിക്കെല്ലാം പോവാൻ തോന്നുന്നു.
അതെനിക്കുണ്ട്, ശരിയാണ് ഗൈസ്. അപ്പൊ ഇതാ ഒരു കാഴ്ച കാണാം.
മിണ്ടൂല.
രണ്ടുപേരത് എനിക്ക് വരുന്ന ഉറക്കത്തിൽ എനിക്ക് വരുന്ന വരവാണ്ടത്.
എവിടെ പോയത്?
ഞങ്ങളാ ഞങ്ങ ചെറുതായിട്ട് ഊട്ടിയൊക്കെ പോയിട്ട് വന്നതാണ്.
നമ്മള് നേരത്തെ എണീച്ചല്ലേ ഇന്ദ്രു? നമ്മള്
ഇഞ്ചുരു ഹായ്, ഉറങ്ങണീറ്റാ?
നമ്മൾ നേരത്തെ എണീച്ച്.
ഒരു ഹായ് പറഞ്ഞ എല്ലാരോടും.
മീശല്ലതാ, മീശല്ലതാ.
ഇന്ദ്രു ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ എല്ലാരോടും.
Good morning.
Good morning. ദുഗ്ഗോല അടുത്ത് നിൽക്കൂല, മുഖമെല്ലാം മറ്റേ മീശയെല്ലാം വന്നിട്ടുണ്ടാവും. പോയി മീശയെല്ലാം കഴുകിയിട്ട് വാ. അങ്ങനെ അതാ വെളിച്ചെണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു.
അടുക്ക് ഇത് കഴിഞ്ഞിട്ട്. അതെ, വെളിച്ചെണ്ണ ചൂടായ.
ഇതാ മായാജാലത്തിനെ കൊണ്ട് ഇതാ കുപ്പായ എടുത്തു വന്നു.
ഓ എന്റെ മോനെ, മായാജാലായിട്ട് കുപ്പായം മാറ്റി അല്ലേ?
ആ അടിപൊളി.
ഇത് കണ്ട ഈ കുപ്പായത് പറഞ്ഞു കൊടുക്കും, മാച്ച് ആയിട്ട് കണ്ടതാ. ഇന്ദ്രുവിന്റെ ഡ്രസ്സ് കണ്ട, റെഡ് ഡ്രസ് ബനിയാൻ, ഇത് അതേപോലെ തന്നെ റെഡ് ഇങ്ങനെ.
അതല്ല, രണ്ടുപേരും അച്ചാമ്മ.
ആ ഇത് ആരടിച്ചാണ് പറഞ്ഞു കൊടുക്ക്.
ഇതാ അച്ചാമ്മ.
അച്ചാമ്മ അടിച്ച പാൻറ്റാണ് കേട്ടാ. ഇന്ദ്രു കരാട്ടെ പഠിക്കണോണ്ട് കാണിച്ചു കൊടുത്ത കരാട്ടന്റെ സ്റ്റെപ്പ് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ. ആ ആ ഇവ കണ്ട കര ആ ആ ആ ആ പാൻറ് കുറച്ച് മുകളിലോട്ട് കയറ്റി, അപ്പൊ ശരിക്കും പറ്റും.
പിന്നെ ഇതാ സൂചിക്കിരിക്കാൻ അച്ചാമ്മ. സൂചിക്കിരിക്കണ്ടേ?
ആ അതിന് വേണ്ടിയിട്ട് അച്ചാമ്മ അടിച്ചു കൊടുത്ത പാൻറ്റാണ് കേട്ടോ ഇത്. ആ ഓ ആവും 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 ശരിയാവും.
ഇതാ ഞാൻ കടുക് പൊട്ടിച്ച് ഇതാ കറിവേപ്പില ഇട്ട്.
ആ ആ ഇവിടെ അതേ പ്രശ്നമുണ്ട്, ഇവിടെ കടുക് പൊട്ടിച്ചതൊന്നും കിട്ടൂല ഈ ചങ്ങായി വന്നാ പിന്നെ. വേപ്പലയും മുളകൊക്കെ ഇട്ടുണ്ട് എനിക്ക് കേട്ടോ.
അതെ,
ആ അപ്പൊ ദേ എന്തായാലും കടുക് പൊട്ടിച്ചോണ്ടിരിക്കാണ്.
കണ്ട കരിഞ്ഞു പോയില്ലേ?
ഇന്ദ്രുവിന്റെ ഇത് നോക്കി നിന്നപ്പോഴേക്കും കരിഞ്ഞു പോയി, സൂചിച്ചിരിക്കല്
സൂചിക്കിരിക്കൽ നോക്കിയിരുന്നപ്പോഴേക്ക് കരിഞ്ഞു പോയി.
കണ്ടാ. ഇനി ഇതിലേക്ക് തട്ടുക, അത്രേ ഉള്ളു. ഇത് ഇത്ര വലിയ സംഭവമൊന്നും ഇല്ലപ്പാ. ഇന്ദ്രുവിന്റെ സൂചിക്കിരിക്കൽ അടിപൊളി അല്ലേ ഇന്ദ്രു?
ഏ ഇല്ല, ഇനി ഇതാ കുരുമുളക് പൊടി ലേശം ഇടണം.
ആ ലേശം കുരുമുളക് പൊടി
മഞ്ഞപ്പൊടി ഇതെല്ലാം വേണമെങ്കിൽ ഇട്ടാ മതി കേട്ടാ. ഞാൻ വേറെ ആർക്കും എല്ലാവർക്കും വേണമെങ്കിൽ ഇട്ടാ മതി.
ആർക്ക് വേണമെങ്കിൽ. ആ അപ്പൊ എന്തായാലും കറി കൊള്ളാം, പക്ഷെ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല.
ഇതാ
നമുക്ക് ആ ഭാഗം ചിന്തിക്കണ്ടല്ലോ, നമ്മുടെ കാര്യം കഴിഞ്ഞിട്ടില്ലേ?
കറി കഴിഞ്ഞിട്ടില്ല. ഇല്ല, ഇനിയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്.
എന്ത് ഇൻഗ്രീഡിയൻസ് അത്?
നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പണ്ടുള്ളവര് പറയായില്ലേ?
ഏ ഇതിലും പാലൊഴിക്കോ നീ?
ആ മധുരമിടാത്ത പാല്, മധുരമിടാത്ത പാല് ഒഴിക്കും ലേശം.
ഏ എൻ്റെ തേങ്ങാപ്പാല്.
കത്തി കത്തി വാളു വാളു.
അതാ അടുത്ത് വന്നിട്ട് അടുത്തത് ഇതാണ് ഇന്നലെ അച്ചാച്ചനെ കൊണ്ടാക്കിച്ചത് അല്ലേ? ആ കണ്ട, ഇതെല്ലാം ഇവൻ്റെ മെയിൻ ഹോബി കേട്ടാ. ഇന്ദ്രുവിൻ്റെ ഹോബി എന്താന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഫൈറ്റിങ്, കത്തി, വാള്, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇന്ദ്രുവിൻ്റെ ഹോബി. സ്പൈഡർമാൻ. ആ ആ ഞാനിപ്പോ ഏതെല്ലാം എടുക്കണ്ടേ?
ഇതാ പാല് ലേശം ഒഴിക്കുന്നുണ്ട് കേട്ടാ.
നീ നിന്റെ കറി എടുക്കുവോ അതോ ഇവിടെ ഒരുത്തൻ്റെ അങ്കം എടുക്കുവോ? ഞാനിക്ക് ഒരു ക്യാമറ ഉണ്ട്, ഒരാളെ ഇവിടെ നിർത്തണം തോന്നുന്നു. ഇവിടെ ഒരാളെ കറിയാക്കണ ഇതെടുക്ക് ഇതെടുക്കുന്ന് പറയും, അപ്പുറത്ത് ഇന്ദ്രു പറയും അതെടുക്ക് അതെടുക്കുന്ന് പറയും.
അതെ, അതെടുക്ക അതെടുക്കുന്ന ഇതാ കഴിഞ്ഞ്.
ഞാനെന്താ ചെയ്യണ്ടേ?
എൻ്റെ കറി വെക്കൽ ഇതാ ഇങ്ങനെയാണ് കേട്ടാ.
കണ്ടില്ല അപ്പൊ എല്ലാരും ലേശം തേങ്ങാപ്പാലോട് വെച്ചിട്ടുണ്ട് എനിക്ക്.
ഉം.
ഇനി കാണാൻ മിസ്സായിട്ടില്ലെങ്കിൽ ഓക്കെ. സെറ്റ് കറി അല്ലേ?
ഉം, നല്ല രസമുണ്ട്.
അടിപൊളി, നല്ല രസമുണ്ട്. അപ്പൊ എല്ലാരും ട്രൈ ചെയ്തോ?
ചില നേരം ഞാൻ അങ്ങനെ മഞ്ഞപ്പൊടി ഇടയില്ല കേട്ടാ. അപ്പൊ ഈ കറി കുറച്ച് വെളുത്ത് കിടക്കും. ഇന്നിപ്പോ എന്തോ ഇതില് എന്തെല്ലോ ആയിപ്പോയി.
പൊടിക്ക് മഞ്ഞപ്പൊടി ഇട്ട്
കറി വെക്കുന്ന സമയത്ത് ഈ ചെക്കനും വന്ന ഒച്ചപ്പാടെല്ലാം ആക്കി എന്തെല്ലോ ആയിപ്പോയി.
ആ കോൺസെൻട്രേഷൻ അങ്ങ് പോയി, കോൺസെൻട്രേഷൻ അങ്ങ് പോയി അല്ലേ?
ഇങ്ങനെയൊന്നല്ല ഞാൻ ശരിക്കും കറി വെക്കലേത്. അതെ,
കണ്ടതേ, ഇതാണ് ഞാൻ പറഞ്ഞ ഇടിയപ്പം.
അച്ഛേ എന്റെ പ്ലേറ്റ്, അച്ഛേ എന്റെ
കണ്ട മോളുടെ പ്ലേറ്റാ?
ആ യെസ്.
എന്നാ മോൾക്ക് എന്നാ ബാച്ചിരിക്കും, ചായ കുടിക്ക്. ലേശം പാൽ വെച്ച് നീ ഇങ്ങോട്ട്.
പാലൊഴിക്കുക, ആക്ക് പാല് മതി.
അതെ, നമ്മുടെ നമ്മുടെ സ്വന്തം പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച ഇടിയപ്പം കഴിക്കാൻ വേണ്ടി പോവേണ്ടാ.
ഉം. ഉം.
പാലാവള.
എന്തായാലും കണ്ട നമുക്ക് ഇത് വേണ്ടു, അടിപൊളി. അച്ഛനെന്താ കഴിക്കുന്നത്? കറിയാ പാലാ?
അച്ഛന് കറി മതിയാവും. ഇതാ.
അച്ഛൻ അച്ഛൻ പ്രകൃതിയോട് ഇണങ്ങുന്നില്ല അങ്ങോട്ട്, അത്ര ഇണക്കം വേണ്ടല്ലേ?
ഇല്ല, പിന്നെ അത്ര ഇണക്കം വേണ്ട.
അച്ഛനക്ക് പാലിഷ്ടല്ല.
അച്ഛൻ്റെ എന്തായാലും കറി അച്ഛനെങ്കിലും ഉണ്ടായല്ല കഴിക്കാൻ കറി, അത് നന്നായി.
ആ, ഞാനും അമ്മയും കഴിക്കും കറി.
Very good.
ഒരുപാട് കഴിച്ചും
ഞങ്ങളും മടുത്ത്.
ഏ
ഭ്രാന്തായതാണ്.
ആ ഭയങ്കര ബലം ഉപയോഗിക്കണം അച്ഛാ.
നൂല് ഇതുപോലെ കിട്ടും പൊട്ടാതെ.
അതെ,
അതെ, അല്ല
നൂഡിൽസ് ആക്കി തന്നില്ലേ?
ഇത് നൂഡിൽസ് അല്ലാട്ടാ.
നൂഡിൽസ് കൊള്ളാം, അടിപൊളി. അപ്പൊ എന്തായാലും ചായ കുടിക്കട്ടെ.
അതെ.
കറി എങ്ങനെ ഉണ്ടച്ചാ?
നല്ല അറിയണം.
ചോദിച്ചോക്ക്.
അപ്പൊ morning vlog ഏകദേശം ആയിട്ടുണ്ട്. എല്ലാവരും അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. ഇനി ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെ പോവാനുണ്ട്.
അതല്ല,
യെസ്,
ആ
അത് അത് മാത്രല്ല, സബ്സ്ക്രൈബും ചെയ്യണം.
പോടാ.
പോടാ.
അപ്പൊ എന്തായാലും ആ സ്ഥലത്തേക്കും കൂടി പോകുന്നതും കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാ.
morning vlog എന്ന് പറഞ്ഞാൽ ഇതൊരു half day in my life തന്നെയായി.
അതെ, ഇനി ഉച്ചക്ക് ചോറ് തിന്നണം, കറി വെക്കണം.
അതെ, എന്നാ പിന്നെ നമുക്കൊരു full day in my life തന്നെ ആക്കിയാലേ വീഡിയോ.
അതെ, Day in my life ആക്കണമെങ്കിൽ ആക്കാട്ടാ. അമ്മ ഇങ്ങനെ നടന്ന് കളിക്കാണ്ട് ഇവിടെ ഇരുന്ന് ചായ കുടിക്ക്.
ദുർഗത ചായ കുടിയെല്ലാം കഴിഞ്ഞ് ദുർഗയും ടീംസ് ഒക്കെ കൂടി ഇവിടെ ഇങ്ങനെ സൈക്കിൾ സവാരിക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഹായ്, ഞങ്ങളെന്തായാലും പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ വീഡിയോ എടുക്കില്ലേ?
ദേ എന്തിനാ പോണേന്നറിയാമോ? ഇവളുടെ ഞാൻ കാണിച്ചു തരാം. കാണിക്കണേ, ഈ പല്ല് കാണിക്കാൻ കേട്ടാ. കഴിഞ്ഞൊരു സ്കിറ്റിലുണ്ടായിരുന്നേ നിക്ക് ഡബിളായിട്ട് അഭിനയിച്ച അമ്മയായിട്ടും മോളായിട്ടും. അതിനകത്ത് എല്ലാരും പറയുന്നേ അമ്മയും പല്ലിന് കമ്പ്യൂട്ടർ ഉണ്ട്, മോളും പല്ലിന് കമ്പ്യൂട്ടർ ഉണ്ട്, ഡബിളായിട്ട് അഭിനയിച്ച്.
ഏ അത് ഒന്നാമത് അമ്മ വേറെ ആരെയും വെക്കാതിരുന്നത് എന്താന്നറിയാ? അമ്മമാരില്ലായിട്ടൊന്നല്ല, അത് ഒരു രോഗലാവുന്ന ഒരു സ്കിറ്റ് അല്ലേ, ഒരു അതുകൊണ്ട് അമ്മമാരെ രണ്ടാളെ അഭിനയിപ്പിക്കാൻ വേണ്ടി മടിയായിട്ടാണ്.
അപ്പൊ അതുകൊണ്ട് അമ്മനെ അഭിനയിപ്പിക്കാൻ മടിയായിട്ടാണ്.
നമ്മളാകുമ്പോ നമ്മളെന്നെ അഭിനയിക്കുമല്ലാന്ന് വിചാരിച്ചിട്ടാണ്. രോഗാലം വരുന്നതല്ല അവർക്ക് അങ്ങനെ ആക്കണ്ടല്ലാന്ന് വിചാരിച്ചിട്ട് നമ്മള് നമ്മളെന്നെ അഭിനയിച്ചതാണ്.
യെസ്, അപ്പൊ പിന്നെ ആ നേരത്തെ ക്ലിപ്പ് ഊരി മാറ്റാൻ കഴിയാത്തോണ്ടാണ് പിന്നെ അല്ലേ.
അല്ലാത്ത സ്കിറ്റുകളിലെല്ലാം അതെ.
അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മുടെ നിഖിന്റെ പല്ലിന്റെ കുറെ പേര് ചോദിക്കണ്ടായിരുന്നു പല്ലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിന്നല്ല, അതും കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ കാണിക്കാം.
പല്ലിന്റെ കാണിക്കാൻ വേണ്ടി പോട്ടെ,
വാ, അവിടെ പോയിട്ട് വരാം.
കാണിച്ചിട്ട് അവിടെ പോയിട്ട് പറയാട്ടാ.
റെഡി റെഡി. അങ്ങനെ നിഖിയുടെ പല്ല് കാണിക്കാൻ വേണ്ടി വീണ്ടും വന്നിട്ടുള്ളേ നമ്മുടെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ അവിടുത്തെ ഡോക്ടർ.
അതെ.
യെസ്, ഡോക്ടറൊക്കെ നമ്മുടെ സ്വന്തം, കാരണം നമ്മുടെ ഷോപ്പ് അപ്പുറം അറിയാലോ. ഇതാ ഇതാ നമ്മുടെ shop four G computer world, അതിൻ്റെ തൊട്ടടുത്താണിത്. നമ്മുടെ സ്വന്തം. അപ്പോൾ എന്തായാലും നിഖി അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നോക്കട്ടെ, ഇതെല്ലാം കഴിയട്ടെ, ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അപ്പൊ എന്തായാലും നിങ്ങളുടെ പല്ലിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു അല്ലേ?
അതെ, പെട്ടെന്ന് കഴിഞ്ഞ്.
പല്ലിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞെന്നല്ല, പല്ല് ഏറെക്കുറെ ആയി.
അല്ല, ഇന്ന് ഇപ്രാവശ്യത്തെ വിസിറ്റ് കഴിഞ്ഞ്.
പല്ലിന്റെ എന്താ നിനക്ക് നിനക്ക് പറയാനുള്ള എന്താ സംഭവം പല്ലുമായി ബന്ധപ്പെട്ട്?
പല്ലായിട്ട് ബന്ധപ്പെട്ടിട്ടാ എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്.
ആ
ഇത് ഈ ഗ്യാപ്പെല്ലാം അടഞ്ഞു വരുന്നുണ്ട് താഴത്തെ.
ആ നല്ല ചേഞ്ച് ഉണ്ട് അല്ലേ?
ഉം, ആള് വരുന്നോണ്ടാണ് കേട്ടോ എടുക്കാൻ. താഴത്തെ ഗ്യാപ്പ് ചെയ്തത് വളരെ നന്നായി എന്നാ തോന്നുന്നത്.
എന്തായാലും ചെയ്തിട്ട് നന്നായി തോന്നുന്നുണ്ടോ? അതെല്ലേ. അപ്പൊ പല്ലിന് കമ്പിടാൻ നിൽക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇട്ടോ, ടെൻഷൻ ഒന്നും അടിക്കാനില്ല.
കമ്പിടാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ധൈര്യമായിട്ട്. അതെ, എന്തെങ്കിലെല്ലാം എന്തെങ്കിലെല്ലാം എന്താണ്
അതെ. ആ ചേച്ചി പോയിക്കോ, കുഴപ്പമില്ല, നമ്മുടെ സ്വന്തം ചേച്ചിയാ.
എന്തെങ്കിലെല്ലാം അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചോട്ടാ, ഞാൻ പറഞ്ഞുതരാം.
ആ അതെ. നിങ്ങളുടെ പല്ല് മുമ്പ് നല്ല ഇതുണ്ട്, ഇപ്പൊ നല്ല മാറ്റമുണ്ട് കേട്ടോ.
പല്ലിന്റെ എന്തെങ്കിലും എനിക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല, പക്ഷെ എന്നെ കുറെ കാലം കൂടി കാണുന്നവരെല്ലാം പറയുന്നുണ്ട് പല്ല് നല്ലോണം താഴ്ന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ നവംബറിൽ ഇട്ടതാണ്, നവംബറിൽ നവംബറിൽ ഇട്ടത്.
അതെ, ഇപ്പൊ ആറ് മാസമല്ലേ ആയേ? അതെ.
ആ കഴിഞ്ഞു.
അപ്പൊ എന്തായാലും പല്ലിന്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ടൊരു സ്കിറ്റ് എടുക്കാനുണ്ട്, അതും കൂടി കാണാം.
വീട്ടിലേക്ക് പോകാൻ സ്കിറ്റ് എടുക്കാനുണ്ട്, കുറച്ച് കാണാം.
ജസ്റ്റ് വെറുതെ സ്കിറ്റിന്റെ ഷൂട്ടിങ്.
ഇന്ന് ഇതൊരു ഡേ ഇൻ my ലൈഫാണ്.
ഇപ്പൊ മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇനിയിപ്പോ ഇത് day in life day in my life പോലെ തന്നെ ആയി അല്ലേ?
അതെ, എന്തായാലും വീട്ടിലേക്ക് പോകാം.
എന്നാ ബാ, എന്തായാലും പോവാ. നികി ഒരു ഫാൻസി കടയിലോട്ട് കയറി പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ കമ്പിൽ തന്നെയാണ്. എനിക്ക് ഒറ്റ ഒരു സെക്കൻഡേ വേണ്ടു, ഒരു സാധനം അവിടെ കൊടുക്കണ്ടേ വേണ്ടു എന്ന് പറഞ്ഞിട്ട് ഫാൻസി കടയിലേക്ക് പോയതാട്ടാ. ഞാനിപ്പോ കാത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. പെണ്ണുങ്ങൾ ഒരിക്കലും ഫാൻസി കട കാണിക്കരുത്. ആ സത്യം, അനുഭവം ഗുരു. ഒരു വാടി ഇങ്ങോട്ട്, ദേ ബാ ഇങ്ങോട്ട്. എത്ര സമയം ഇതാണ് നിന്റെ ഒരു മിനിറ്റ്?
ഏ അതൊരു സംഭവം മാറ്റിയെടുക്കാൻ വേണ്ടി പോയതാ അന്നൊരു.
എന്ത് മാറ്റിയെടുക്കുന്നു, ഭയങ്കരമായി പോയി. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കട്ട പോസ്റ്റ് ആക്കിക്കണ എന്നാ.
പിന്നെ
പെണ്ണുങ്ങളെ ശരിക്കും പറഞ്ഞ തുണിക്കടയും ഈ ഫാൻസി കടയും കാണിക്കാൻ പാടില്ല.
ഏ
അല്ല പിന്നെ അനുഭവം ഗുരുവാണ്. പോസ്റ്റ്.
വാ വാ വാ.
ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു അല്ലേ? ഇവിടെ കഴിഞ്ഞ് ഉച്ചക്കലത്തേക്കുള്ള കറി വെക്കൽ പരിപാടിയാണ് കേട്ടോ. അമ്മ ദേ നല്ല കരിമീൻ, ചെറിയ ചെറിയ കരിമീൻ, അച്ഛൻ പണിക്ക് പോയിട്ട് കരിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ അതൊക്കെ നല്ല ഒരച്ചൊരച്ചെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ
കരിമീൻ്റെ ചെതമ്പൽ ഇങ്ങനെ ഒരച്ച് കളയുന്നവരുണ്ടോ? നിങ്ങൾ എന്താ കളയല്? ചെത്തിക്കളയോ ഒരച്ച് കളയോ?
ചെത്തിക്കളയെ.
ഏ എന്താ ചെയ്യല്? അമ്മ ഇങ്ങനെ ഒരക്കലാണ് അല്ല? കൂടുതൽ ആൾക്കാർ എന്താ ചെയ്യലെന്ന് ചോദിക്കുക.
ഒരക്കുകയും ചെയ്യും, ചെത്തുകയും ചെയ്യും.
വലുതാണെങ്കിൽ ചെത്തെടുക്കും അല്ലേ, ചെറുതാണെങ്കിൽ ഒരച്ച് കളയും.
അത് ഞാനിങ്ങനെ ചെത്തി.
വേറെ എന്തെന്നുള്ള ഏട്ടേണ്ട തുണി അതല്ലേ?
ഉം, ഏട്ടാ ഏട്ടാ കൂരി.
ഏട്ടാന്ന് ഏട്ടാ, ആ ഏട്ടാന്നും പറയും കൂരിന്നും പറയും കേട്ടാ.
അത് തന്നെ.
കണ്ണൂരൊക്കെ ഏട്ടാന്നാ പറയല്.
ആ ഏട്ടാ മാന്താ മണങ്ങ്.
അതെ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ കറി കേട്ടോ, ഉച്ചക്കലത്തേക്കുള്ള കറികൾ.
കറികൾ
ചോറ് ദേ ഇവിടെ ഇങ്ങനെ നമ്മുടെ ഷെഡിൽ ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് അല്ലേ?
അടുക്കളയിൽ. അതെ,
ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്കിറ്റ് ഷൂട്ട് ചെയ്യാനുണ്ട്. അഭിനയിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് അച്ഛനും അമ്മയൊക്കെ. നിങ്ങൾ പ്രായി കൊല്ലും ഇന്നത്തെ സ്കിറ്റിൽ അച്ഛനും അമ്മനെയൊക്കെ ശരിയാക്കി തരാം ഞാൻ. ഈ ചോറും കറിയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് വേണം.
അഭിനയിക്കാൻ.
ഇപ്പൊ സമയം ഏകദേശം എത്ര മണിയായെന്ന് അറിയാമോ? പതിനൊന്ന് മണിയായിട്ടാ. ഇനിയിപ്പോ ഒരു അരമണിക്കൂർ കൊണ്ട് എല്ലാം ആവും. ഈ ചോറും കറിയെല്ലാം അരമണിക്കൂർ കൊണ്ട് ആക്കിയിട്ട് വേണം നമുക്കിനി ഷൂട്ടിന് നിൽക്കാൻ വേണ്ടിയിട്ട്.
എല്ലാവരും പറഞ്ഞിട്ട് അച്ഛനാണ് നല്ല അച്ഛനാണെന്നാണ് ഇപ്പൊ.
അത് ഇതിൽ ശരിയാക്കി തരാം, ഇതിലത് തീർത്തരാം.
കുറച്ച് പാത്രമെല്ലാം കഴുകാനുണ്ട്.
ഇങ്ങനത്തെ അച്ഛനെയൊക്കെ ഇങ്ങനത്തെ അച്ഛനമ്മനൊക്കെ എടുത്ത് അടപ്പിലിടണം കുറേ ആൾക്കാർ. അപ്പൊ എന്തായാലും അപ്പൊ ഈ സ്കിറ്റിന്റെ ഷൂട്ടും കൂടി തുടങ്ങാൻ വേണ്ടി പോയിണ്.
ഞാൻ എന്തിനാ ഫാൻസി കയറിയെന്നറിയോ?
എന്തിനാ ചെറിയ ഫാൻസി കയറണം എന്തായാലും വാങ്ങാൻ?
ഇതാ എന്താ ഈ കമ്മല് വാങ്ങിക്കാൻ, വാങ്ങിക്കാനല്ല, അത് വാങ്ങിച്ചതുണ്ടായത് അത് ചെറുങ്ങനെ പൊട്ടിയിട്ടുണ്ടായി.
ഓ
അപ്പൊ അത് മാറ്റിയിട്ട് ഇതെടുത്തു.
കമ്മല് അറിയാലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്.
അതെ.
അതെ, കൊള്ളാമോന്നല്ലേ?
അപ്പൊ ഇത് ഇത് ഇപ്പോഴത്തെ ഫാഷൻ, ഇപ്പഴല്ല ട്രെൻഡ് ഔട്ടായി സൂചി നൂലും കമ്മല്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഞാനിത് വാങ്ങിട്ടു.
യെസ്, കൊള്ളാം. അതിനാണ് എന്നെ അവിടെ അരമണിക്കൂർ പോസ്റ്റ് ആക്കിയത് അല്ലേ?
അരമണിക്കൂറൊന്നും ഇല്ല മാഷേ, ഒരു പത്ത് മിനിറ്റ്.
അല്ല പിന്നെ ഉം ഞാൻ ചെല്ല്, വേഗം നോക്ക്, പലെടുക്കണ്ടേ.
ഉം ഇതാ കൊറേ പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടാ.
ഹായ്.
ഹായ്, നിങ്ങൾ എവിടുന്ന് വരുന്നേ? നാറാത്തുന്നോ?
ഇങ്ങനെ നമ്മുടെ കുറച്ച് കുട്ടികളൊക്കെ വരും കേട്ടോ രാവിലെ. ഇവര് വന്നിട്ട് ഇങ്ങനെ വിളിക്കും. നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നവരായിരിക്കും അധികം അല്ലേ?
ഇവർക്ക് അധികം കാണേണ്ടത് എന്താണെന്നറിയോ? Play button.
അതെ, പ്ലേ ബട്ടൺ കാണാനാ വരിക അല്ലേ കൂടുതലും.
ടാറ്റാ.
ടാറ്റാ.
കേറുന്നാ?
അങ്ങനത്തെ കറി അടപ്പത്തായിട്ടാ.
അതെ,
കറി വെക്കുന്നതിന്റെ റെസിപ്പിയും കൂടി ഞാൻ കാണിച്ചിട്ടില്ല, കാരണം എല്ലാം കൂടി വീട് മിക്കവാറും വീഡിയോ ഒന്ന് അറിഞ്ഞു പോകും.
ഇല്ല, അതെ.
അതുകൊണ്ട് കറി വെക്കണ റെസിപ്പി കാണിച്ചിട്ടില്ല.
ഇതാ ഏട്ട കറി വെച്ചു.
ഏട്ടക്കറിയാണ് കേട്ടത്. ഇത് ഏട്ട മാത്രം വെച്ച് കരിമീൻ വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ കരിമീൻ നമ്മൾക്ക് വറക്കാനെടുത്ത്.
ആ വറക്കാനാ എനിക്ക് വറക്കുന്നതാ ഇഷ്ടം. അപ്പൊ ഏട്ട അച്ഛന് ഏട്ടക്കറി ഭയങ്കര ഇഷ്ടമാണ്.
ആ ഒരു കുഞ്ഞിത്
അപ്പൊ ദേ ഏട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മളെന്തായാലും ദേ അച്ഛൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്, അമ്മനും ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി സ്കിറ്റ് എടുക്കാൻ വേണ്ടി പോയണല്ലേ.
വീഡിയോ. ആ
സ്കിറ്റിന്റെ സ്കിറ്റ് എന്തായാലും വഴിയേ വരും.
ആ എപ്പോഴാ വരുവാന്നൊന്നും പറയാൻ പറ്റൂല.
അതെ
സ്കിറ്റ് എന്ന് പറയുന്നത് vlog പോലെയല്ലല്ലോ, നല്ല കഷ്ടപ്പാടുണ്ടല്ലോ.
അതെ,
ചിലപ്പോ കുറച്ചെടുത്ത് വെച്ച് കുറച്ച് പിന്നെ ആയിരിക്കും എടുക്കുക.
അങ്ങനെ ആയിരിക്കും.
അപ്പൊ സ്കിറ്റ്
രണ്ടു മൂന്ന് ദിവസം കൊണ്ടൊക്കെ ആയിരിക്കും എടുക്കുക. അപ്പൊ എന്തായാലും ഷൂട്ടിങ് കൊടുക്കാൻ വേണ്ടി പോകണം.
എന്തായാലും ഈ vlog വരുന്ന അന്നാണ് സ്കിറ്റ് എടുത്തേന്ന് നിങ്ങൾ കണക്കൂട്ടിയാ മതി.
അതെ, അപ്പൊ ദേ നമ്മുടെ vlog morning vlog എടുത്ത് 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 ദേ അങ്ങനെ ഉച്ചക്കുള്ള വ്ലോഗായല്ലേ.
ഉച്ചയായി.
ഉച്ച Evening vlog ഇനിയിപ്പോ Day in my life എന്ന് തന്നെ പറയാം. നമ്മുടെ കരിമീൻ വറുത്തോണ്ടിരിക്കണ്ട, എന്താ നല്ല അടിപൊളി കരിമീൻ ദേ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് മൊരിഞ്ഞോണ്ടിരിക്കാണ്.
വാ ചോറ് തരാം.
ആ നിക്കാൻ പറ്റുന്നില്ല, നല്ല സ്മെല്ല് അല്ലേ?
ആ
നല്ല ഫ്രഷ് കരിമീനാണ്, അച്ഛൻ പിടിച്ചിട്ട് വന്നതാണ്. നല്ല അടിപൊളി കരിമീനാണ്. ആ ചൂടോടുകൂടി കഴിക്കണം അല്ലേ?
കഴിക്കണം.
അപ്പൊ ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടി പോയാണ് കരിമീനും പച്ചമോരും.
അതെ, കരിമീനും പച്ചമോരും. അതെ, നമ്മളാരും മീൻ കറി വെക്കൂല അല്ലേ?
യെസ്, ഉച്ചക്ക് ഇടിയപ്പത്തിൽ തുടങ്ങി അല്ലേ എനിക്ക്?
ആ ഇടിയപ്പത്തിൽ തുടങ്ങി
ഉച്ചക്ക് ഇതാ അല്ല സോറി, രാവിലെ ഇടിയപ്പത്തിൽ തുടങ്ങി ഉച്ചക്ക് കരിമീനിൽ തീരുന്ന ഒരു വ്ളോഗായിരുന്നു ഇന്നത്തെ വ്ളോഗ് അല്ലേ?
അല്ല, രാവിലെ ഇടിയപ്പത്തിൽ തുടങ്ങി ചോറ് വ്ളോഗായിരുന്നു ഞങ്ങളുടേത്. ആ
അപ്പൊ അത് മാത്രമല്ല ഇന്ന് നിക്കിടെ പല്ലിനും സെറ്റാക്കി, പല്ലും സെറ്റാക്കി.
ഇതോ കാണിക്കാൻ പോന്നു.
അപ്പൊ അതൊക്കെ ആയിട്ടൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പൊ എന്തായാലും ഇനി ക്ഷമയില്ല, കരിമീൻ ഒരെണ്ണം അങ്ങോട്ട് എടുത്ത് വെക്കട്ടെ ഞാൻ.
അതാ അവരെടുത്തെടുത്തോ.
എനിക്ക് കൂട്ടത്തിൽ ചെറുത് മതി കേട്ടോ.
ആ ചെറുതാന്ന് എടുക്കുന്നതിന് എനിക്കറിയാം.
ആ നല്ല ഉണ്ട് കണ്ടോ, കരിമീൻ ഇങ്ങനെ വെക്കുക, ഇനി ഇങ്ങനെ അങ്ങോട്ട് നുള്ളി എടുക്കുക.
ഉള്ളി വേണോ?
നല്ല ഫ്രഷ് ചൂട് കണ്ടോ.
ഉള്ളിയാ
അച്ഛാ
ഫ്രഷ് കരിമീനുണ്ടല്ലോ, അത് വേറെ തന്നെ ടേസ്റ്റാണ് കേട്ടോ, കിടിലം അല്ലേ?
സത്യം.
എന്തായാലും വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോണ്. അടുത്തതുപോലൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാൻ ഇടക്കല്ലോ അല്ലേ? ഇനി ഒരു മുഴുനീള vlog എടുക്കാം, ഒരു സിനിമ പോലെ.
അതെ അതെ, Day in my life പോലെ എടുക്കാം.
അതൊരു സിനിമയുടെ അത്ര ഉണ്ടാവും, ഇത് തന്നെ ഇപ്പൊ എത്ര ഉണ്ടെന്ന് പറയാൻ പറ്റൂല. അപ്പൊ എന്നാ പിന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. വീണ്ടും എന്റെ അമ്മേ. അപ്പൊ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Tata tata, bye bye.
Tata.